ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ജൂൺ രണ്ടാം തീയതി സെന്റ്. റോക്കി മതബോധന യൂണിറ്റിൽ വിശ്വാസ പരിശീലനം ആരംഭിക്കുകയാണ്. പ്രാർത്ഥന പരിശീലിക്കാനും ക്രിസ്തുവിനെ പോലെ ജീവിക്കുവാനുമായി ഇരുപതോളം കുഞ്ഞു മാലാഖമാരാണ് ഈ വർഷം നമുക്കുള്ളത്. ഇവരെ ഓരോരുത്തരെയും ഒത്തിരി സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം സെന്റ്. റോക്കീസ് മതബോധന യൂണിറ്റിലേക്ക് ഒന്നാം ക്ലാസ്സിലേക്ക് കടന്നു വന്ന എല്ലാ കുഞ്ഞുമക്കളെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ജീവിക്കാം, ജീവിക്കാം ക്രിസ്തുവിനെ. എല്ലാവരും ഉൾക്കൊണ്ട് ഈശോയെ നല്ല കുഞ്ഞുക്കളായി വളരുവാനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.